അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഇപ്പോൾ നമ്മൾ പരസ്പരം കാണുന്ന സമയത്ത് സലാം പറയൽ സുന്നത്തുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഖബർ സിയാറത്തിനുമൊക്കെ പോകുന്ന സമയത്തും നമ്മൾ സലാം പറയാറുണ്ട്, അത് സുന്നത്തുണ്ടെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഇപ്പോൾ കേൾക്കണു ഇങ്ങനെ നമ്മൾ മയ്യത്ത് കാണാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ജനാസ കാണുമ്പോൾ നമ്മൾ ജീവിതകാലത്ത് അവരോട് സലാം പറഞ്ഞിരുന്നത് പോലെ തന്നെ അവരോട് സലാം പറയൽ സുന്നത്തുണ്ട് എന്നുള്ളത്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളതും അതിനെക്കുറിച്ച് ഇമാമിങ്ങൾ വിശദീകരിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
അല്ലാഹ്, മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ നോക്കിയിട്ട് സലാം പറയുക. ഇപ്പം നമ്മൾ ജീവിത കാലഘട്ടത്തിൽ പരസ്പരം അന്യോന്യം കാണുന്ന സമയത്ത് നമ്മൾ സലാം പറയും എന്നതുപോലെ തന്നെ ഖബറാളികളോട് സലാം പറയും. ഇതുപോലെ ഒരാൾ മരിച്ചു കിടക്കുന്ന സമയത്ത് അവർക്കും സലാം പറയൽ. ഇങ്ങനെ സലാം പറയാം, സലാം പറയൽ സുന്നത്താണ് എന്നൊക്കെ ഇമാമിങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഹജ്ജാജ് ബിൻ യൂസുഫ് എന്നവർ ഒരുപാട് ആളുകളെ നിഷ്ഠൂരം വധിച്ച ഒരു അക്രമിയായ ഒരു ഭരണാധികാരിയായിരുന്നു. അവർ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചിട്ട് ആ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസന്റെ അരികിലൂടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ മകൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുക്ക് സലാം പറഞ്ഞൊരു സംഭവം ഒരു ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 987-ാമത്തെ പേജിലായിട്ട്, അതായത് ഫളാഇലു സ്വഹാബ എന്ന് പറയുന്ന കിതാബിൽ നോക്കിയാൽ കാണും. അവിടെ 2545-ാമത്തെ ഹദീസായിട്ട് വന്നത് ആ നബി നൗഫൽ റളിയല്ലാഹുവിനെ തൊട്ടാ വന്നത്. അവർ പറഞ്ഞിട്ടുണ്ട്, റഅയ്തു അബ്ദുല്ലാഹിബിൻ സുബൈർ, ഉണ്ടോ, അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. എന്നിട്ട് ആ കൈമരത്തിലേക്ക് തൂക്കിയ സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. ഹജ്ജാജ് ബിൻ യൂസുഫ് വധിച്ച സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അരികിലൂടെ ആര് നടന്നുപോയി? ഹത്താ മറ അലേഹി അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അതിലൂടെ നടന്നുപോയി. ഫവഖഫ അലൈഹി, അപ്പൊ അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്തു? അസ്സലാമു അലൈക അബാ ഹുബൈബ്. അബു ഹുബൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു കുഞ്ഞത്തലമ. അപ്പൊ അവർക്ക് സലാം പറഞ്ഞു. അങ്ങനെ അസ്സലാമു അലൈക അസ്സലാമു അലൈക 3 പ്രാവശ്യം സലാം പറഞ്ഞൊരു സംഭവം മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുമ്പം ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്നറിയപ്പെടുന്ന ശറഹ് മുസ്ലിമിൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ മയ്യത്തിനേക്ക് സലാം പറയൽ സുന്നത്താണ് എന്നുള്ളത്. ഇതിൻ്റെ 13-ാം വാള്യം അതിൻ്റെ 473-ാമത്തെ പേജിലായിട്ട് 472-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ഫീഹി, ഈ ഹദീസിൽ നമുക്ക് തെളിവുണ്ട്. ഈ ഹദീസിലുണ്ട് എന്ത്? ഇസ്തിഹ്ബാബു സലാമി അലൽ മയ്യത്തി ഫി ഖബരിഹി വ ഗൈരിഹി. ഒരു മയ്യത്തിനോട് സലാം പറയൽ സുന്നത്താണ്. അത് ഖബറിലാകട്ടെ ഖബറിൽ ആകാതിരിക്കട്ടെ, എങ്ങനെയായാലും വേണ്ടിയില്ല. അപ്പൊ ഒന്നും കൂടി ഒന്ന് വിശദീകരിക്കുന്നുണ്ട് അത് ഫത്ഹുൽ മുൽഹിമിൽ. ഫത്ഹുൽ മുൽഹിമും ഈ പറയുന്ന മുസ്ലിമിന്റെ അറിയപ്പെട്ട ഷറഹാണ് മുഹമ്മദ് തഖീൽ ഉസ്മാനി എന്നവരുടെ. ഈ ഫത്ഹുൽ മുൽഹിമിന്റെ 6-ാം വാള്യം ഇതിന്റെ 162-ാമത്തെ പേജിൽ പറയുന്നുണ്ട് കണ്ടോ, സവാ ഉങ്കാന മദ്ഫൂനൻ ഔലാ. ഈ മയ്യത്തിനെ മറമാടട്ടെ മറമാടാതിരിക്കട്ടെ, അതാണ് മദ്ഫൂനൻ ഔല, മറമാടിയതാണെങ്കിലും അല്ലെങ്കിലും. അപ്പൊ കബറാളിക്ക് മാത്രമൊന്നുമല്ല, മരിച്ചു കിടക്കുന്ന മയ്യത്തിനും സലാം പറയൽ സുന്നത്തുണ്ട് എന്ന് മാത്രമല്ല, വഫീഹി തക്റാറു സലാമി അലൈഹി തലാത്ത് മറാത്ത് കണ്ടോ, 3 പ്രാവശ്യം പറയണം, ഒരു പ്രാവശ്യമല്ല. സാധാരണ ഇതിൽ നമ്മൾ കണ്ടുട്ടുമ്പം ഒരു സലാമാ പറയാം, ഇവിടെ 3 പ്രാവശ്യം സലാം പറയൽ സുന്നത്താണ് എന്നും വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരിച്ചോടത്ത് പോകുന്ന സമയത്ത് നമ്മളവിടെ യാസീനോത്തും അതുപോലെ തന്നെ ഖുർആൻ പാരായണം മറ്റും മറിച്ചൊക്കെ ഉണ്ടാകും. അപ്പം ആ സമയത്ത് ആ മയ്യത്തിനക്ക് സലാം പറയാമെന്നല്ല സുന്നത്താണ് വ്യക്തമായിക്കൊണ്ട് നവവി ഇമാം ഷറഹ് മുസ്ലിമിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കെട്ടുകഥയോ അങ്ങനെ കേൾവികഥ അങ്ങനെ കേട്ടു പറഞ്ഞു കേൾക്കുന്ന അങ്ങനെ കേൾവികഥ കെട്ടുകഥ അതൊന്നും പെട്ട ഒന്നല്ല, ശക്തമായിട്ട് ഇമാമിങ്ങൾ പറഞ്ഞ തന്നെയാണ്.